അപ്പോൾ സംസ് എന്ന് പറയുന്ന സെക്ഷനിലെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ, അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. സമ്മ് കാണാൻ നമ്മൾ രണ്ട് ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എസ് എൻ ഈക്വൽ ടു എന്തായിരുന്നു? N by two into X one plus X N എന്നും, വേർ നമുക്ക് എത്രാമത്തെ ടേം, ഇത് എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുക? ഇങ്ങനെ സീക്വൻസ് ഇതുപോലെ തന്നിട്ടുണ്ട്, എക്സ് വൺ എക്സ് ടു ഇങ്ങനെ ഏതുവരെ എക്സ് എൻ വരെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാനുള്ള എന്താ ഫോർമുല, സമ്മ് കാണാനുള്ള ഫോർമുല എന്ന് വെച്ചാൽ ഇതായിരുന്നു ആണോ? ഇനി ഇതിൽ തന്നെ നമ്പർ ഓഫ് ടേംസ്, എത്ര ടേം ഉണ്ട് എന്ന് അറിയില്ലെങ്കിൽ അതിനെ സെപ്പറേറ്റ് നമ്മളൊരു ഫോർമുല പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ കാണാൻ നമ്മൾ എന്താ ചെയ്തായിരുന്നു? ആ എക്സ് എൻ എന്ന് എക്സ് വണ്ണ് കുറക്കും, എന്നിട്ട് ബൈ കോമൺ ഡിഫറൻസ് ചെയ്യും, പ്ലസ് വൺ കൂടെ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഇനി സമ്മ് കാണാൻ നമ്മൾ വേറൊരു ഫോർമുല പഠിച്ചു. എപ്പോ നമ്പർ ഓഫ് ടേംസ് ആണ് തന്നിട്ടുള്ളതെങ്കിൽ ആണോ, എൻ ബൈ ടു ഇൻറ്റു എന്തായിരുന്നു? ആ two X one plus N minus one into D എന്ന് പറയുന്ന ഒരു ഫോർമുല പഠിച്ചു. ഇതെപ്പോഴാണ്? When number of term അല്ലെ, ലാസ്റ്റ് ടേം തന്നിട്ടില്ല, ലാസ്റ്റ് ടേം തരാതെ ലാസ്റ്റ് ടേം തന്നിട്ടില്ല, പകരം നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ആ നമ്പർ ഓഫ് ടേംസ് ആണ് തന്നിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഫോർമുലയാണ് ഉപയോഗിക്കുക. അപ്പൊ ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. ഇത് വെച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി അടുത്തത് പറയാനുള്ളത് നമുക്ക് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഇപ്പൊ നമ്മൾ ഒരു സീക്വൻസിന് അടുത്ത കാര്യം നമ്മൾ പറയാനുള്ളത്, നമ്മളൊരു സീക്വൻസിന് ഓൾജിബ്രായിക് ഫോം പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോ ഇതാ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെ പോകുന്നൊരു സീക്വൻസ് ഉണ്ടെങ്കിൽ ഈ ചാപ്റ്ററിന്റെ തന്നെ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു? ആ ഇതിന് ഒരു ഓൾജിബ്രായിക് ഫോം കണ്ടുപിടിക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എഫ് എന്ന് പറയുന്നത് ത്രീയും ഡി എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ five minus three, common difference two ആണെങ്കിൽ നമുക്ക് ഇതിന്റെ എക്സ് എന്നിനുള്ള ഇക്വേഷൻ കാണാം. അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം എന്ന് പറയുന്നത് എന്തായിരുന്നു? F plus N minus one into D ആയിരുന്നു. അല്ലെങ്കിൽ three plus N minus one into two എന്നായിരുന്നു. അല്ലെങ്കിൽ three plus two N minus two or two N എഴുതി ബാക്കി എന്തുണ്ടാവും? ത്രീ മൈനസ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വൺ. അപ്പോൾ two N plus one X N ഇതെന്തായിരുന്നു? ഓൾജിബ്രായിക് ഫോം ആയിരുന്നു. ക്ലിയർ ആണോ? ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ ഓൾജിബ്രായിക് ഫോം ഇതെപ്പോഴാണ്? ആ ഇതിനെ നമ്മൾ എന്താ വിളിച്ചിരുന്നത്? ആ algebraic form of the arithmetic sequence. ഇനി ഇതുപോലെ നമുക്ക് എന്തിനും ആ സമ്മിനും, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ പറഞ്ഞായിരുന്നു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപമാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് സമ്മിനും അല്ലെങ്കിൽ തുകയ്ക്കും നമുക്കൊരു പൊതുരൂപം എഴുതാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ ഒരു അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം എഴുതാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ സീക്വൻസ് എന്തായിരുന്നു? മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെ പോകുന്നത് ആണോ? അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുക ഏത് ഇക്വേഷൻ ആണെന്ന് അറിയോ? നമുക്ക് സമ്മിനുള്ള രണ്ട് ഇക്വേഷൻ, അതിൽ നമ്മൾ ഉപയോഗിക്കുക ഈ ഒരു ഇക്വേഷൻ ആണ്. എൻ ബൈ ടു ഇൻറ്റു, അതായത് ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും മാത്രം വരുന്നതില്ലേ, അതായത് two x one plus n minus one into d ആണോ? ഈ ഒരു ഫോർമുല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓൾജിബ്രായിക് ഫോം കാണാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞ ഓൾജിബ്രായിക് ഫോം കാണുമ്പോൾ എൻ ഉള്ള ടേമിന് ബാക്കി നമുക്ക് എഫും ഡിയും അറിഞ്ഞാൽ പോരെ. ഇവിടെ നോക്ക്, ആ എഫിന് പകരം ഇവിടെ ഞാൻ എക്സ് വൺ എന്ന് വിളിക്കുന്നു. എക്സ് വണ്ണും ഡിയും അറിഞ്ഞാൽ മതി, മതിയോ? ആ ഇവിടെ നോക്ക്, ഇവിടെ എക്സ് വൺ ഫസ്റ്റ് ടേം അല്ലെ, അതാരാണ്? ആ ത്രീ ആണ്. ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആര് തന്നെയാണ്? ടു ആണ്. അപ്പൊ നമുക്ക് സമ്മിന്റെ ഓൾജിബ്രായിക് ഫോം എന്ന് എഴുതി നോക്കാം. അപ്പൊ sum S n equal to എന്നിനെ അങ്ങനെ ഇടുക, ബാക്കിയുള്ളതിന് കൊടുത്താൽ മതി. N by two into two into x one അല്ലെങ്കിൽ two into three plus n minus one into d എത്രയാണ്? ആ ടു ആണ്. ഡൗട്ട് ഇല്ലല്ലോ. അപ്പൊ എന്ത് വരും? N by two into two into three എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് ആയി. സിക്സ് പ്ലസ് ഇതിനെ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് വരും? ആ two n minus two. Clear ആണെന്ന് കരുതുന്നു. അപ്പോൾ n by two into six minus two എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ആയി, അല്ലെങ്കിൽ ആ ടു എൻ ഉണ്ട്, പിന്നെ ഒരു പ്ലസ് ഫോർ കൂടെ ഉണ്ടാവും. ഒരു ഡൗട്ട് ഇല്ലല്ലോ. ഇനി എന്ത് ചെയ്യുക? ആ ക്യാൻസൽ ചെയ്യാനുള്ളത് ക്യാൻസൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഈ ഒരു ബ്രാക്കറ്റിൽ നിന്ന് ഒരു ടുവിനെ പുറത്തെടുത്തു. അപ്പോൾ ഒരു ഇൻറ്റു ടു പുറത്ത് വന്നു. ബാക്കി ആ ബ്രാക്കറ്റിനുള്ളിൽ ആരുണ്ടാവും? എൻ പ്ലസ് ടു ഉണ്ടാവും. പിന്നെ ആരുണ്ട്? ആ താഴെ ഒരു ടു കൂടെ ഉണ്ട്. ഈ ടുവും ടൂവും ക്യാൻസൽ ആയി കഴിഞ്ഞാൽ ബാക്കി ആരുണ്ടാവും? N into n plus two. അപ്പൊ ഇതായിരിക്കും മക്കളെ എന്തിനുള്ള ഇക്വേഷൻ? ആ സമ്മിനുള്ള ഇക്വേഷൻ. ഞാൻ ഒന്നും കൂടി എടുത്ത് എഴുതുവാണെങ്കിൽ നമുക്കിപ്പോ എന്ത് കിട്ടിയാ? ഇവിടെയൊക്കെ എസ് എൻ അല്ലേ? അപ്പോൾ എസ് എൻ ഈക്വൽ ടു സമ്മിന്റെ ഓൾജിബ്രായിക് ഫോം എന്ത് വരും? S n equal to n into n plus two, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? N square plus two n എന്ന് എഴുതാം അല്ലെ? ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അപ്പൊ S n equal to n square plus two n. ഇതായിരിക്കും എന്ത്? സമ്മിന്റെ ഓൾജിബ്രായിക് ഫോം. അപ്പൊ ഇത് കൂടെ ഇങ്ങനെ എഴുതാൻ കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതെപ്പോഴാണ് ഓൾജിബ്രായിക് ഫോം ഓഫ് the, ഇതിനെ നമ്മൾ എന്ത് പറയും? ഇതെന്താണ്? Algebraic form for the sum of arithmetic sequence ആണോ? അരിത്തമാറ്റിക് സീക്വൻസ് ക്ലിയർ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഏതൊരു സീക്വൻസ് തന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് രണ്ട് ഓൾജിബ്രായിക് ഫോം എഴുതാൻ അറിഞ്ഞിരിക്കണം. ഒന്ന് അതിന്റെ എന്ത് ആ സീക്വൻസിന്റെ ഓൾജിബ്രായിക് ടേം ആണോ? അതുപോലെ എന്തറിയണം? ആ സമ്മിന്റെ ഓൾജിബ്രായിക് ടേം എഴുതാനും അറിയണം. അപ്പൊ ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സമ്മിന്റെ ഓൾജിബ്രായിക് ടേം ആണ്. ഈ സീക്വൻസിന്റെ ഓൾജിബ്രായിക് ഫോം എഴുതാൻ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റത്തെ സെക്ഷൻസിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ സമ്മിന്റെ ഓൾജിബ്രായിക് ഫോം കൂടെ എഴുതാൻ പഠിക്കുക. അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുല ഏതാണ്? ഈ ഫോർമുലയാണ്. അതിൽ നമ്മൾ എന്തൊക്കെ അറിയണം? എന്നിനെ നമ്മൾ അതേമാതിരി ഇട്ട് കൊടുക്കുക ചെയ്യുക. ബാക്കി നമുക്ക് എക്സ് വൺ അറിയണം, ഫസ്റ്റ് ടേം അറിയണം, അതേമാതിരി കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ ഡി കൂടെ അറിയണം. ഇത്രയും അറിയാമെങ്കിൽ നമുക്കത് പറയാൻ പറ്റും. ക്ലിയർ ആണോ? എന്നാൽ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം ഓൾജിബ്രായിക് ഫോം. ഓക്കെ, അതാ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതിക്കോ. Find the algebraic form for the ആ sum of for the sum of n terms to the sequence, അല്ലെ? രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ നമുക്കടുത്ത ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാനൊരു സീക്വൻസ് എഴുതുന്നുണ്ട്, ശ്രദ്ധിച്ചു കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു രണ്ട് ഏഴ് പന്ത്രണ്ട്, ഇതിലെ എൻ ടേംസിനുള്ള ഇക്വേഷൻ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതേണ്ടത് സം ഓഫ് എൻ ടേംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണേണ്ടത് സമ്മിന്റെ ഓൾജിബ്രായിക് ടേം ആണ്, അല്ലെ? അപ്പൊ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് algebraic form for the sum എന്നോ അല്ലെങ്കിൽ സം ഓഫ് എൻ ടേംസ് എന്നൊക്കെ കണ്ടുപിടി തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ടുപിടിക്കേണ്ടത് സം ഫോർ എൻ ടേംസ് ആണ്, അല്ലെ? അപ്പൊ അത് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾജിബ്രായിക് ഫോം കാണാം. അപ്പൊ നമ്മൾ ഏത് ഫോർമുല ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ എസ് എൻ ഈക്വൽ ടു ഏതായിരുന്നു? N by two into two x one plus n minus one into d. ഈ ഒരു ഫോർമുലയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇതിൽ വേണ്ട കാര്യങ്ങൾ, നമുക്ക് അറിയുന്ന കാര്യങ്ങൾ ആരൊക്കെയുണ്ട്? ആ ഈ സീക്വൻസിൽ എക്സ് വൺ ഫസ്റ്റ് ടേം എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ടു ആണ്. അതുപോലെ കോമൺ ഡിഫറൻസ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ആ തൊട്ടടുത്ത ടേം എന്ന് കുറച്ചാൽ പോരെ, അല്ലെ? അതിൽ മുന്നിൽ നിൽക്കുന്ന ആളും തൊട്ട് ബാക്കത്തെ കുറക്കുക. അപ്പൊ എന്ത് വരും? അഞ്ച്. അപ്പൊ ഫസ്റ്റ് ടേമും ആയി കോമൺ ഡിഫറൻസും ആയി. ഇനി ഡയറക്റ്റ് ഈ ഫോർമുലയിൽ കൊടുത്തു നോക്കാം നോക്കാം അപ്പൊ എന്ത് വരും? ആ S n equal to n by two into two into x one അല്ലെങ്കിൽ two into two plus n minus one into d എത്രയാണ്? ഫൈവ് ആണ്. ഡൗട്ട് ഇല്ലല്ലോ. അപ്പോ n by two into two into two four ആയി. ഫോർ പ്ലസ് ഇത് ഫൈവ് അല്ലേ? Five into n five n five into minus one minus five. Clear ആണ് കരുതുന്നു. ബാക്കി എന്ത് വരും? ആ n by two into four minus five എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് വൺ അല്ലേ? ഫൈവ് എൻ ഉണ്ട്, പിന്നെ ഫോർ മൈനസ് ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് വൺ ആയി. ക്ലിയർ ആണോ? അപ്പോൾ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സിംപ്ലിഫൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതുവരെ ചെയ്യാൻ പറ്റുമോ അതുവരെ എഴുതിയിട്ട് നിർത്തുക. അപ്പൊ തൽക്കാലത്തിന് ഇപ്പൊ ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്തുന്നുണ്ട്. അപ്പൊ എന്ത് വരും? ആ five n n by two into five n minus one ഇതായിരിക്കും കേട്ടോ അതിന്റെ ആൻസർ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പൊ ഡയറക്റ്റ് ഈ ഒരു ഫോർമുല കൊടുക്കുക, ഏതുവരെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുമോ. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ലാസ്റ്റത്തൊക്കെ സിംപ്ലിഫൈ ചെയ്യാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്താം. ഓക്കെ, തെറ്റിക്കാൻ നിൽക്കരുത് കേട്ടോ. വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഒരു ത്രീ സെവൻ ലെവൻ ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആണെങ്കിൽ ആ ഇവിടെ സമ്മിനുള്ള ഇക്വേഷൻ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? എസ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർമുല സെയിം തന്നെയാണ്, n by two into two x one plus n minus one into d ആണ്. ഇവിടെ നമുക്ക് ആരൊക്കെ തന്നിട്ടുണ്ട് നോക്കി നോക്ക്. ആ എക്സ് വൺ എത്രയാണ്? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എത്രയാണ്?
ഫസ്റ്റ് ടേം ത്രീ ആണ്. കോമൺ ഡിഫറൻസ് എന്ത് വരും? സെവൻ മൈനസ് ത്രീ ആയിട്ടുള്ള ഫോർ ആണ്. ഡൗട്ട് ഇല്ലല്ലോ? അപ്പോൾ നമ്മൾ എഴുതുന്ന ടൈമിൽ എന്ത് വരും? ആ S N equal to n by two into two x one two into three plus n minus one into d എത്രയാണ്? ഫോർ ആണ്. ഡൗട്ടില്ലല്ലോ? അപ്പോൾ n by two into two into three six, six plus four n minus four. Clear ആണോ? അപ്പോൾ എന്ത് വരും? N by two into four n ആദ്യം എഴുതി, ബാക്കി എന്തുണ്ടാവും? സിക്സ് എൻ ഉണ്ടാവും അല്ല? സിക്സ് മൈനസ് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു. ഇനി നേരത്തെ മാതിരി, മുന്നത്തെ ചോദ്യം ചെയ്ത മാതിരി ഒരു ടു പുറത്തെടുത്തൂടെ മുകളിൽ നിന്ന്? അപ്പൊ ബാക്കി ആരുണ്ടാവും ഉള്ളില്? ആ ടു എൻ പ്ലസ് വൺ എന്നുണ്ടാവും. ഇനി ഇതും ഇതും ക്യാൻസൽ ചെയ്തു. ഓക്കെ ആണോ? അപ്പോ നമുക്ക് എന്ത് കിട്ടി? ആ അപ്പൊ ഫൈനൽ സ്റ്റെപ്പ് നമുക്ക് S N equal to n into two n plus one എന്ന് കിട്ടി. ഓക്കെ, ബാക്കി ഞാൻ ഇവിടെ എഴുതുന്നുണ്ടേ, വായിക്കുന്നുള്ളേ. അപ്പൊ എന്ത് വരും? ആ S N equal to n into two n plus one. ഇതുവരെയാണ് ഇപ്പൊ നമ്മൾ എഴുതി നിൽക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യാം. എൻ ഇൻറ്റു ടു എൻ വെച്ച് കഴിഞ്ഞാൽ ടു എൻ സ്ക്വയർ ആയി. പിന്നെ എൻ ഇൻറ്റു പ്ലസ് വൺ എന്ന് അതിനെ വെച്ച് കഴിഞ്ഞാൽ എൻ. അപ്പൊ S N equal to two n square plus n ഇതുവരെ എഴുതാം. നിങ്ങൾക്ക് ഏതുവരെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുമോ അതുവരെ സിംപ്ലിഫൈ ചെയ്ത് എഴുതാം. അപ്പൊ ഇതാണ് എന്ത്? Algebraic form for the sum അല്ലെങ്കിൽ സം ഓഫ് എൻ ടേംസ്. രണ്ട് ചോദിച്ചു കഴിഞ്ഞാലും ഒരു ആൻസർ ആണ് എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം ക്ലിയർ ആക്കി വെക്കുക. ക്ലിയർ ആണോ? ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയാണ്ട്. ഇനിയിപ്പോ സപ്പോസ് നിങ്ങൾക്ക് സം ഓഫ് എൻ ടേംസ് തന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് സം ഓഫ് എൻ ടേംസിനുള്ള ഓൾജിബ്രായിക് ഫോം അവർ തന്നു, ഇക്വേഷൻ ആയിട്ട് തന്നെ തന്നു. അവരിതാ തന്നു. എസ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സം ഓഫ് എൻ ടേംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ സ്ക്വയർ പ്ലസ് എൻ ആണെന്ന് തന്നു. ഓക്കെ, എന്നിട്ട് പറയാണ് നിങ്ങളോട് ഫൈൻഡ് the sequence, അല്ലെ? ആ സീക്വൻസ് കണ്ടുപിടിക്കാൻ പറയാണ്. അപ്പോൾ തന്നത് എന്താണ്? ആ സം ഓഫ് എൻ ടേംസിനുള്ള ഇക്വേഷൻ തന്നിട്ടുണ്ട്. എന്നിട്ട് ആ സീക്വൻസ് എന്താണെന്നാ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെയായിരിക്കും കാണാമെന്ന് ആലോചിച്ച് നോക്ക്. സം ഓഫ് എൻ ടേംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ എത്ര ആളെ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടുന്നുള്ള അർത്ഥം അല്ലെ? അപ്പൊ ഈ പറഞ്ഞതിലെ ഇതിന്റെ അർത്ഥം എന്താണ്? സം ഓഫ് എൻ ടേംസിന്റെ algebraic form two n square plus n എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്തെന്ന് നമ്മൾ sum of first term S one കാണുമ്പോൾ എന്ത് വരും? Two into one square plus one. അപ്പൊ എന്ത് വരും? ആ ടു പ്ലസ് വണ് ത്രീ. അതായത് നമ്മുടെ ഫസ്റ്റ് ഒരു ടേം കൂട്ടിക്കഴിഞ്ഞാൽ ത്രീ കിട്ടും. ഇനി എസ് ടു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ സം ഓഫ് ടു ടേംസ്. അപ്പൊ എന്ത് വരും? ആ two into two square plus two ആണോ? എന്നിന്റെ സ്ഥാനത്ത് ടു കൊടുത്തു. അപ്പൊ എന്ത് വരും? ആ two into four plus two അല്ലെങ്കിൽ എയ്റ്റ് പ്ലസ് ടു ടെന്ന്. അപ്പൊ രണ്ട്, ആദ്യത്തെ രണ്ട് ടേം കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടും. കറക്റ്റ് അല്ലേ? മൂന്നും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ പത്ത്. അപ്പൊ ആ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കട്ടോ.
അപ്പോൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം എസ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എസ് വൺ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ ഫസ്റ്റ് ടേം കിട്ടും, കിട്ടൂലേ? അല്ലെ? നമുക്ക് ആ സീക്വൻസ് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊരു സീക്വൻസിന്റെയും നമ്മൾ ആദ്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിന്റെ ഫസ്റ്റ് ടേം കാണാൻ നോക്കുക. അതുപോലെ തന്നെ എന്ത് കാണാൻ നോക്കുക? ആ കോമൺ ഡിഫറൻസ്. ഈ രണ്ട് ഗുണകം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ സീക്വൻസിന്റെ എന്ത് വേണമെങ്കിൽ എഴുതാം. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ, അരിത്തമാറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നമ്മളൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ, ഫസ്റ്റത്തെ ആയാലും മൂന്നാമത്തെ ചാപ്റ്റർ ആയാലും ഈ ചാപ്റ്ററിൽ നമുക്ക് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണാൻ ശ്രമിക്കുക അതിന്റെ ഫസ്റ്റ് ടേം അല്ലെങ്കിൽ ഒന്നാം പദവും അതുപോലെ തന്നെ അതിന്റെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ പൊതുവ്യത്യാസം, ഇത് കാണാനാണ് ശ്രമിക്കുക. അപ്പൊ ഇതെങ്ങനെ കാണാൻ നോക്കാം. അപ്പൊ sum of first n terms ആണ് തന്നിട്ടുള്ളത്, n square plus n. ഇത് നമുക്ക് എസ് വണ്ണ് എസ് വൺ കണ്ടുപിടിച്ച് എന്ത് വരും? വൺ സ്ക്വയർ പ്ലസ് വണ്ണ് അല്ലെങ്കിൽ വൺ പ്ലസ് വണ്ണ് ടു എന്ന് വരും. ഈ എസ് വൺ എന്നുള്ളത് കൊണ്ട് എന്താ എന്താ ഉദ്ദേശിക്കുന്നത് അല്ലെ? ഫസ്റ്റ് ടേം അല്ലെ? എസ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാലേ ആ എസ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ടേം കൂട്ടിയത് ആണോ? അതായത് അപ്പൊ ഫസ്റ്റ് ടേം അല്ലേ നമുക്ക് കിട്ടുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം കിട്ടിക്കഴിഞ്ഞു, എത്രയാണെന്ന്? ആ ടു ആണെന്ന് കിട്ടിക്കഴിഞ്ഞു ആണോ? ഇനി എസ് ടു കണ്ടുപിടിച്ച് നോക്ക്. സിമിലർലി നമ്മൾ എസ് ടു കണ്ടുപിടിക്കുന്ന ടൈമിൽ അതെന്തായിരിക്കും? ആ ആദ്യത്തെ രണ്ട് ടേം കൂട്ടിയതായിരിക്കും ആണോ? എസ് ടുവിന്റെ കയ്യിൽ നമുക്ക് ആകെയുള്ള ഈ ഫോർമുല ഇതാണ് ക്വസ്റ്റ്യൻ തന്നുള്ളത്. അപ്പൊ അതിൽ കൊടുത്തു നോക്കുക. അപ്പൊ ടു സ്ക്വയർ പ്ലസ് ടു എന്താവും? ഫോർ പ്ലസ് ടു സിക്സ് എന്നാവും. അപ്പോൾ ആദ്യത്തെ രണ്ട് ടേം കൂട്ടിക്കഴിഞ്ഞാൽ അല്ലെ, ഇപ്പൊ ഒരു സീക്വൻസ് ഉണ്ടെങ്കിലേ ആദ്യത്തെ രണ്ട് ടേം കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്? ഇത് ഇതും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? ആറ് കിട്ടും. ഓക്കെ, ഇതിൽ നമുക്ക് എന്തറിയാം? ആ ഫസ്റ്റ് ടേം എത്രയാണെന്ന് അറിയാം, രണ്ടാണെന്ന് അറിയാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് ടേം കണ്ടുപിടിച്ചൂടെ ആണോ? അപ്പൊ നമുക്ക് ആ സെക്കൻഡ് ടേം കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? എസ് ടുവിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ആ എസ് വണ് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് ടേം എസ് ടുവിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ഫസ്റ്റ് ടേം കുറച്ചാൽ പോരെ. അപ്പൊ നമുക്ക് സെക്കൻഡ് ടേം കിട്ടും, ഡൗട്ടില്ലല്ലോ. അപ്പൊ ആറ് മൈനസ് രണ്ട് ചെയ്താൽ മതി, നാലായിരിക്കും എന്ത്? ആ സെക്കൻഡ് ടേം എന്തായിരിക്കും? നാല്. ഇപ്പൊ നമുക്ക് എന്തായി? സീക്വൻസ് ആയില്ലടാ. ഫസ്റ്റ് ടേം രണ്ട് എന്നും കിട്ടി, സെക്കൻഡ് ടേം നാല് എന്നും കിട്ടി. അപ്പൊ സീക്വൻസ് എങ്ങനെയായിരിക്കും? രണ്ട് നാല്. അപ്പൊ അടുത്ത എന്തായിരിക്കും? ഇത് അരിത്തമാറ്റിക് സീക്വൻസ് ആണല്ലോ. അപ്പൊ രണ്ടും നാലും ഇത് കൂടെ എന്താ ആഡ് ചെയ്തത്? രണ്ട് കൂടെ രണ്ട് കൂട്ടിയപ്പോ നാല്, ആറ്, എട്ട്, ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് എന്ത് ആ സമ്മിന്റെ ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? സമ്മിന്റെ ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് സീക്വൻസ് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ കണ്ടത് എന്തായിരുന്നു? ആ ഫസ്റ്റ് നമ്മൾ എസ് വണ്ണ് കാണും. ഓക്കെ, എസ് വണ്ണ് കാണും. എസ് വണ്ണ് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണോ അതായിരിക്കും നമ്മുടെ ഫസ്റ്റ് ടേം അല്ലെ? ആലോചിച്ച് നോക്ക്, എസ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ടേമിന്റെ സമ്മ് അല്ലെങ്കിൽ ആ ടേം എന്താണോ ആ ടേമിനല്ലേ സമ്മും വരിക. അപ്പൊ ഫസ്റ്റ് ടേം കിട്ടി. അതേമാതിരി എസ് ടു കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് രണ്ട് ടേം കൂട്ടിയത് എത്രയാണെന്ന് കിട്ടും. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ എസ് ടുവിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സെക്കൻഡ് ടേം കിട്ടും. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞൂടെ? ഫസ്റ്റ് ടേം എന്താണ്? ടു ആണ്. കോമൺ ഡിഫറൻസ് എന്താണ്? ആ ഫോർ മൈനസ് ടു ആയിട്ടുള്ള ടു തന്നെയാണ്.
അപ്പോ ഈ സീക്വൻസ് ആയി കഴിഞ്ഞു. ഇനി നിങ്ങളോട് ചിലപ്പോൾ ചോദ്യം ഇങ്ങനെ ആയിരിക്കും, ഈ സീക്വൻസിന്റെ ഓൾജിബ്രായിക് ഫോം nth ടേമിനുള്ള ഇക്വേഷൻ കാണാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇക്വേഷൻ കൊടുത്താൽ മതി, F plus n minus one into D. അത് നിങ്ങൾക്ക് സുഖമായി കാണാം. അപ്പൊ എന്ത് വരും? Two plus n minus one into two എന്ന് വരും, അല്ലെങ്കിൽ two plus two n minus two എന്ന് വരും, അല്ലെങ്കിൽ ടു എൻ എന്ന് വരും. എന്നും എന്നും ക്യാൻ അല്ല പ്ലസ് ടു മൈനസ് ടു cancel ആയി കഴിഞ്ഞാൽ എന്ത് വരും? X n equal to two n അല്ലെ? അപ്പൊ ഇങ്ങനെയൊക്കെ എഴുതാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ അറിയേണ്ടത് ഇങ്ങനെ ഈ ഒരു സീക്വൻസ് കണ്ടുപിടിക്കാൻ മനസ്സിലാക്കണം. പിന്നെ നിങ്ങളോട് ഇപ്പോൾ ഓൾജിബ്രായിക് ഫോം കണ്ടുപിടിക്കാൻ പറഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. എന്ത് തന്നിട്ടുണ്ട്? ആ given that the sum of n terms of an algebraic sequence is n square plus two n. അപ്പൊ ഇങ്ങനെ തന്നിട്ടുണ്ട്, സമ്മിനുള്ള ഇക്വേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറയാണ് find the algebraic form of the sequence. N terms of an arithmetic sequence എന്നാണ് അവിടെ എഴുതിയത്, തെറ്റിപ്പോയതാണ് അല്ലെ? ഒരു അരിത്തമാറ്റിക് സീക്വൻസിന്റെ എൻ ടേംസിനുള്ള സമ്മ തന്നിട്ടുണ്ട്. അപ്പൊ തന്നിട്ടുള്ളത് എന്താണ്? ആ എസ് എൻ തന്നിട്ടുണ്ട് എത്രയാണെന്ന്, n square plus two n ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി ഇതിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ആ algebraic form of the sequence. അപ്പൊ അതിന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ആ സീക്വൻസ് കണ്ടുപിടിക്കണം. ബേസിക്കലി നമുക്ക് ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും കിട്ടണം. അതിനുവേണ്ടി നമ്മൾ എന്ത് കാണും? ആദ്യം ആ എസ് വൺ കാണും. എസ് വൺ എന്ന് പറയുന്നത് തന്നെ ആയിരിക്കും എന്ത്? നമ്മുടെ ഫസ്റ്റ് ടേം. അപ്പൊ എന്ത് വരും? ആ one square plus two into one അല്ലെങ്കിൽ വൺ പ്ലസ് ടു ത്രീ എന്ന് വരും. അപ്പൊ ഫസ്റ്റ് ടേം എന്തായിരിക്കും? ത്രീ ആയിരിക്കും. ഇനി നമ്മൾ എസ് ടു കാണും. അപ്പോൾ എസ് ടു കാണുന്ന ടൈമിൽ എസ് ടു കാണുന്ന ടൈമിൽ എന്ത് വരും? എന്നിന് ടു കൊടുക്കുക. അപ്പൊ എന്ത് വരും? Two square plus two into two അല്ലെങ്കിൽ ഫോർ പ്ലസ് ഫോർ എന്ന് വരും. എയ്റ്റ് ആയിരിക്കും എന്ത്? Sum of two terms, sum of first two terms ആണോ? ഇതിന്ന് നമുക്ക് അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എസ് വൺ തന്നെയല്ലേ? എസ് വൺ തന്നെയാണ്. അത് എത്രയാണ്? ത്രീ ആണ്. ഇനി സെക്കൻഡ് ടേം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ എസ് ടുവിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ പോരെ അല്ലെ? സം എസ് ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആദ്യത്തെ രണ്ട് ടേം കൂട്ടിയത്. അപ്പൊ അതിന്ന് രണ്ടാമത്തെ ടേം കിട്ടാൻ അല്ലെ, ആദ്യത്തെ രണ്ട് ടേം കൂട്ടിയതാണ് എന്ത്?
എസ് ടു എന്ന് പറയുന്നത്. അതിന്ന് രണ്ടാമത്തെ ടേം കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഫസ്റ്റ് ടേം കുറച്ചാൽ പോരെ. ഫസ്റ്റ് ടേം നമുക്ക് ത്രീ ആണെന്നറിയാം. ഇത് രണ്ടും കൂടി കൂട്ടിയപ്പോൾ എട്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ എസ് ടുവിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ മതി. അപ്പോൾ sum of first two terms എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ആയിരുന്നു. എയ്റ്റിൽ നിന്ന് ഫസ്റ്റ് ടേം ആയിട്ടുള്ള ത്രീ കുറച്ചു. അപ്പൊ എന്ത് വരും? ഫൈവ് ആയിരിക്കും സെക്കൻഡ് ടേം. അപ്പൊ നമുക്ക് അരിത്തമാറ്റിക് സീക്വൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് ടേമും കിട്ടി, സെക്കൻഡ് ടേമും കിട്ടി. നമുക്ക് ആ സീക്വൻസ് ഒന്ന് എഴുതി നോക്കാം. അപ്പോ സീക്വൻസ് എഴുതുന്ന ടൈമിൽ എന്ത് വരും? സീക്വൻസ് ആ ഫസ്റ്റ് ടേം ത്രീ ആണ്, സെക്കൻഡ് ടേം ഫൈവ് ആണ്. ഇനി നമുക്ക് ബാക്കി എഴുതി കൂടെ? ബാക്കി എന്താവും? ത്രീ പ്ലസ് ടു ആണ് ഫൈവ്. അപ്പൊ ഇനി ടു ആഡ് ചെയ്ത് പോവാ, സെവന് നയന് ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ഇതൊന്ന് എന്തെഴുതണം? ഓൾജിബ്രായിക് ഫോം എഴുതാനാ പറഞ്ഞിട്ടുള്ളത്. ഓൾജിബ്രായിക് ഫോം എഴുതണം. അപ്പൊ അതിനു വേണ്ടി ശ്രദ്ധിച്ചോ, ഓൾജിബ്രായിക് ഫോമിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ടേം ത്രീ ആണ്. കോമൺ ഡിഫറൻസ് എന്താണ്? ആ ഫൈവ് മൈനസ് ത്രീ ആയിട്ടുള്ള ടു ആണ്. അപ്പൊ നമ്മുടെ എക്സ് എൻ ഈക്വൽ ടു എന്തായിരുന്നു? F plus N minus one into D ആണ്. എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ആണ്. Three plus N minus one into two എന്ന് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ three plus two N minus two എന്ന് എഴുതാൻ പറ്റും. ഓർ ടു എൻ എഴുതി ബാക്കി ഉണ്ടാവും ത്രീ മൈനസ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വൺ ആണ്. അപ്പൊ X N equal to two N plus one ആയിരിക്കും ഈ സീക്വൻസിന്റെ എന്ത് ഓൾജിബ്രായിക് ഫോം. അപ്പൊ നമ്മൾ നോക്ക്, നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നത് ഇതായിരുന്നു N square plus two N. അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഈ algebraic form for the sequence ഉണ്ടാക്കിയെന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. സിമ്പിൾ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ മിക്കവാറും നമ്മൾ ഈ സെക്ഷനിലെ പ്രോബ്ലംസിലേക്ക് കടക്കും. ഓക്കെ, കുഞ്ഞു ചാപ്റ്റർ ആണ്. ഫസ്റ്റത്തെയും തേർഡും ചാപ്റ്ററും കൂടി ഒരുമിച്ച് പഠിക്കുക. ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് കുറഞ്ഞ സമയം മതിയാവും. Okay okay thank you.